മൂസാ നബിയുടെ ഉമ്മ എന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. ആ ആയത്ത് ഇങ്ങനെയാണ്: വഔഹൈന ഇലാ ഉമ്മി മൂസ, മൂസയുടെ ഉമ്മയ്ക്ക് നാം വഹി നൽകി. എന്താണ് മുസ്ലിയാരെ ഇതിന്റെ അർത്ഥം? ഔഹൈന എന്ന് പറഞ്ഞാൽ വഹി നൽകി എന്നല്ലേ? ഇന്നാ ഔഹൈന ഇലൈക, മുഹമ്മദ് നബിയോട് പറയുന്നു ഇന്നാ ഔഹൈന ഇലൈക, നിനക്ക് നാം വഹി നൽകി. ഇതേ പ്രയോഗമാണ് വഔഹൈന ഇലാ ഉമ്മി മൂസ, മൂസയുടെ ഉമ്മയ്ക്ക് നാം വഹി നൽകി. എന്താ ഇത് തമ്മിലെ വ്യത്യാസം? വഔഹൈന ഇലാ മൂസ എന്ന് പറയുമ്പോൾ മൂസയ്ക്ക് നാം വഹി നൽകിയെന്നും, വൗഹൈന ഇലൈക എന്ന് പറയുമ്പോൾ മുഹമ്മദ് നബിയെ നിങ്ങൾക്ക് നാം വഹി നൽകിയെന്നും, വൗഹൈന ഇലാ ഇബ്രാഹിം എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബിക്ക് വഹി നൽകിയെന്നും അർത്ഥം വെക്കുന്ന മുസ്ലിയാക്കൂട്ടം വൗഹൈന ഇലാ ഉമ്മി മൂസ എന്ന് പറയുമ്പോൾ മൂസയുടെ ഉമ്മയ്ക്ക് നാം തോന്നിപ്പിച്ചു എന്ന് പറയും. ഇതിന്റെ കാരണം മൂസയുടെ ഉമ്മ സ്ത്രീയായിരുന്നു എന്നുള്ളതാണ്. സ്ത്രീ പ്രവാചകയാകാൻ യോഗ്യയല്ല, യോഗ്യമല്ല എന്ന് ഇവർ എഴുതി വെച്ചു. ആരെഴുതി വെച്ചു? അള്ളാഹു അല്ല, ഈ മുസ്ലിയാക്കൂട്ടം എഴുതി വെച്ചു, ഇവരുടെ തമ്പുരാക്കന്മാർ എഴുതി വെച്ചു, ഇവർക്ക് ഫണ്ട് കൊടുക്കുന്ന അധികാരി വർഗം എഴുതി വെച്ചു, മുആവിയ എഴുതി വെച്ചു. ആ എഴുതി വെച്ചതിനനുസൃതമായി അള്ളാഹുവിന്റെ കിതാബിനെ വക്രീകരിച്ച് വ്യാഖ്യാനിക്കുകയും തെറ്റായി അർത്ഥം കൽപ്പിക്കുകയും ചെയ്തു.
അള്ളാഹുവിന്റെ കിതാബിനെ വക്രീകരിച്ച് വ്യാഖ്യാനിക്കുകയും തെറ്റായ അർത്ഥം നൽകുകയും ചെയ്യുന്നത് musthafa moulaviയാണ്. വഔഹൈന ഇലാ ഉമ്മി മൂസ എന്ന പരിശുദ്ധമായ ഖുർആൻ വചനത്തിൽ മൂസാ നബിയുടെ മാതാവിന് നാം വഹി നൽകി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മറ്റു പ്രവാചകന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വഹി നൽകി പ്രവാചകരായി നിയോഗിച്ചതുപോലെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതാവിനെയും പ്രവാചകയാക്കി നിയോഗിച്ചുവെന്നാണ് നമ്മുടെ musthafa moulavi പറയുന്നത്. ഇത് തെറ്റാണ്. വഔഹൈന ഇലാ ഉമ്മി മൂസ, മൂസാ നബിയുടെ മാതാവിന് നാം വഹി നൽകി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അവിടെ നുബുവത്തിന്റെയോ പ്രവാചകത്വത്തിന്റെയോ വഹി നൽകി എന്നല്ല. ഇത് നുബുവത്തിന്റെയോ പ്രവാചകത്വത്തിന്റെയോ വഹി അല്ല എന്നുള്ളതിന്റെ ഒന്നാമത്തെ കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമാ അർസൽനാ ഖബ്ലക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. ഇല്ലാ റിജാലൻ, പുരുഷന്മാരെ അല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദൂതന്മാരായി നിയോഗിച്ചിട്ടില്ല. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ, നിങ്ങൾക്ക് അറിവില്ല എങ്കിൽ അറിവുള്ളവരോട് ചോദിക്കുക. musthafa moulaviയോടും അനുയായികളോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. അറിയാത്ത കാര്യം പറയരുത്, അറിവുള്ളവരോട് ചോദിച്ചിട്ട് പറയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അംബിയയിലെ ഏഴാമത്തെ ആയത്തിൽ മാത്രമല്ല, സൂറത്തു യൂസുഫിലെ നൂറ്റി ഒൻപതാമത്തെ ആയത്തിലും സൂറത്തു നഹലിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിലും ഇക്കാര്യം പറയുന്നുണ്ട്. പുരുഷന്മാരെ അല്ലാതെ അല്ലാഹു തആല ദൂതന്മാരായി നിയോഗിച്ചിട്ടില്ല. musthafa moulaviക്കും അനുയായികൾക്കും എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇത് കേരളത്തിലെ മുസ്ലിയാ കൂട്ടം ഖുർആനിൽ എഴുതി ചേർത്ത ആയത്തല്ല, പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാരണം, സൂറത്തുൽ നഹ്ലിലെ അറുപത്തി എട്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഔഹാ റബ്ബുക ഇലൻ നഹ്ലി അനിത്തഖിദി മിനൽ ജിബാലി ബുയൂതൻ വമിനശ് ശജരി വമിമ്മാ യഅരിശൂൻ. തേനീച്ചയ്ക്ക് താങ്കളുടെ റബ്ബ് വഹി നൽകി, മലകളിലും വൃക്ഷങ്ങളിലും മനുഷ്യർ കെട്ടിയുണ്ടാക്കുന്നതിലും നീ കൂടുകൂട്ടുക. സൂറത്തു സൽസലയിലെ അഞ്ചാമത്തെ ആയത്ത്, ബി അന്ന റബ്ബക ഔഹാലഹ, ഭൂമിക്ക് തന്റെ റബ്ബ് വഹി നൽകിയ കാരണമായി. സൂറത്തുൽ ഫുസ്സിലത്തിലെ പന്ത്രണ്ടാമത്തെ ആയത്ത്, വ ഔഹാ ഫീ കുല്ലി സമാഇൻ അംറഹ, ഓരോ ആകാശങ്ങൾക്കും അവയുടെ കാര്യങ്ങളിൽ അള്ളാഹു തആല വഹി നൽകി. ഇവിടെ തേനീച്ചയ്ക്ക് വഹി നൽകി, ഭൂമിക്ക് വഹി നൽകി, ആകാശങ്ങൾക്ക് വഹി നൽകി എന്ന് അള്ളാഹു തആല പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് musthafa moulavi പറയുക? അള്ളാഹു തആല ഇവകൾക്കൊക്കെ വഹി നൽകി ഇവകളെയൊക്കെ പ്രവാചകന്മാരാക്കി നിയോഗിച്ചു എന്നാണ് musthafa moulaviക്ക് പറയാനുള്ളത്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവിനെ അള്ളാഹു തആല തോന്നിപ്പിച്ചു എന്ന് കേരളത്തിലെ മുസ്ലിയാ കൂട്ടം തെറ്റായിട്ട് അർത്ഥം പറയുകയാണ്, മുആവിയ റളിയല്ലാഹു അൻഹു അങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ് എന്നൊക്കെ മൗലവി വീഡിയോയിൽ പറയുന്നുണ്ട്. ചേകന്നൂരിസം പറഞ്ഞുകൊണ്ടിരുന്ന musthafa moulaviക്ക് ഈ അടുത്തായിട്ട് ഷിയാക്കളുടെ മുആവിയ വിരോധവും കടന്നുകൂടിയിട്ടുണ്ട്. ഷിയാക്കളുടെ പല വാദങ്ങളും സ്വീകാര്യമായ musthafa moulaviക്ക് ഷിയാ കിതാബിൽ നിന്നൊരു മറുപടി കൂടി പറയാം. അമീറുൽ മുഅ്മിനീൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഖുർആനിൽ വന്ന വഹി എന്ന പദത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടു. മഹാനവർകൾ അതിനു പറഞ്ഞ മറുപടി ഷിയാ തഫ്സീറായ തഫ്സീറുൻ നുഅ്മാനിയിൽ കാണാം. മുഹമ്മദ് ബാക്കിർ അൽ മജ്ലിസി എന്ന ഷിയാ പണ്ഡിതൻ തന്റെ ബിഹാറുൽ അൻവാർ എന്ന കിതാബിന്റെ പതിനാറാമത്തെ പേജിൽ ഇത് ഉദ്ധരിക്കുന്നുണ്ട്. ഖുർആനിൽ വന്ന വഹി എന്ന പദത്തിനെ കുറിച്ച് ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കപ്പെട്ടു. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നിസായിലെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്തിൽ ഇന്നാ ഔഹൈനാ ഇലൈക കമാ ഔഹൈനാ ഇലാ നൂഹിൻ വൻ നബിയ്യീന മിൻ ബഅദിഹി, നൂഹ് നബി അലൈഹിസ്സലാമിനും ശേഷമുള്ള നബിമാർക്കും അല്ലാഹു തആല വഹി നൽകിയതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാം വഹി നൽകി, അങ്ങേക്ക് നാം വഹി നൽകി എന്ന് പറയുന്ന പ്രസ്തുത ആയത്തിൽ, ആ ആയത്തിൽ പറഞ്ഞ വഹി കൊണ്ട് ഉദ്ദേശിക്കുന്നത് വഹിയുർ റിസാലത്തി വൻ നുബുവ, പ്രവാചകത്വത്തിന്റെ വഹിയാണ് എന്ന് അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. വ ഔഹാ റബ്ബുക ഇലൻ നഹ്ലി വ ഔഹൈനാ ഇലാ ഉമ്മി മൂസ എന്നീ രണ്ട് ആയത്തുകളിൽ വന്ന വഹി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ റിസാലത്തിന്റെയോ നുബുവത്തിന്റെയോ പ്രവാചകത്വത്തിന്റെയോ വഹി അല്ല, അവിടെ വഹയുൽ ഇൽഹാമാണ് എന്നാണ് അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. വഹയുൽ റിസാലത്തി വൻ നുബുവത്തിന്റെ ഉദാഹരണം പറഞ്ഞപ്പോൾ ഇന്ന ഔഹൈന ഇലൈക കമാ ഔഹൈന എന്ന ആയത്താണ് മഹാനവർകൾ അവിടെ പറഞ്ഞത്. ഇനി വഹയുൽ ഇൽഹാം, ഇൽഹാമിന്റെ വഹി പറഞ്ഞപ്പോൾ അവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞത് നാം ഈ പറഞ്ഞ ഈ രണ്ട് ആയത്തുകളുമാണ്. ഇൽഹാം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കുന്നതിനാണ് ഇൽഹാം എന്ന് പറയുന്നത്. മഹാനവർകൾ ശേഷം വഹയുൽ ഇശാറത്തും വഹയുൽ തഖ്ദീറും വഹയുൽ അംറും വഹയുൽ ഖബറും ഒക്കെ പരിശുദ്ധമായ ഖുർആനിൽ നിന്നുള്ള ഓരോ ആയത്തുകൾ വെച്ച് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇനി ഈ ചിത്രത്തിൽ musthafa moulaviയോടൊപ്പം കാണുന്ന വ്യക്തിയാണ് വഹീദുദ്ദീൻ ഖാൻ. musthafa moulaviയുടെ ഖുർആൻ ദുർവ്യാഖ്യാനത്തിന്റെ ഒന്നാം ഭാഗത്തിന് ആമുഖം എഴുതിയ വ്യക്തിയാണ് ഡൽഹിയിലുള്ള വഹീദുദ്ദീൻ ഖാൻ. അദ്ദേഹം ആമുഖത്തിന്റെ അവസാന ഭാഗത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: അവരിൽ ചിലർ ഡൽഹിയിൽ എന്നെ വീട്ടിൽ വന്നു കാണുകയും ഇങ്ങനെ ഒരു ആമുഖം പുസ്തകത്തിന് വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. musthafa moulaviക്ക് അത്രത്തോളം സ്വീകാര്യനായതുകൊണ്ടായിരിക്കും ഇവിടെ നിന്ന് ഡൽഹി വരെ പോയി വഹീദുദ്ദീൻ ഖാൻ എന്ന വ്യക്തിയിൽ നിന്ന് musthafa moulavi ആമുഖമൊക്കെ എഴുതി വാങ്ങിയത്. ഈ വഹീദുദ്ദീൻ ഖാൻ എന്ന വ്യക്തിക്ക് തദ്കീറുൽ ഖവീം ഫീ തഫ്സീരിൽ ഖുർആനിൽ ഹക്കീം എന്ന ഒരു ഖുർആൻ വ്യാഖ്യാനമുണ്ട്. ആ ഖുർആൻ വ്യാഖ്യാനത്തിൽ വൗഹൈന ഇലാ ഉമ്മി മൂസ എന്ന ആയത്തിന് ഈ വഹീദുദ്ദീൻ ഖാൻ എന്ത് വ്യാഖ്യാനമാണ് കൊടുത്തിരിക്കുന്നത് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഫഅലമഹല്ലാഹു സഅത ഇദിൻ റുബ്ബമ ഫിൽ മനാം. അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവിനെ അറിയിച്ചു നൽകി, അത് ചിലപ്പോൾ സ്വപ്നത്തിലൂടെ ആകാം എന്നാണ് വഹീദുദ്ദീൻ ഖാൻ അവിടെ പറയുന്നത്. അല്ലാതെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവിന് അള്ളാഹു തആല വഹി നൽകി പ്രവാചകയാക്കിയെന്നോ നബിയത്താക്കിയെന്നോ പ്രവാചകയാക്കി നിയോഗിച്ചെന്നോ ഒന്നും വഹീദുദ്ദീൻ ഖാൻ പോലും അദ്ദേഹത്തിന്റെ ആ ഒരു വ്യാഖ്യാനത്തിൽ പറയുന്നില്ല. പിന്നെ musthafa moulaviക്ക് എവിടുന്നാണ് ഇങ്ങനെയുള്ള ദുർവ്യാഖ്യാനങ്ങളൊക്കെ കിട്ടുന്നത്? ലോകത്ത് ഏത് ഭാഗത്തുള്ള ഏത് കാലഘട്ടത്തിൽ ജീവിച്ച ഏത് പണ്ഡിതരാണ് അല്ലെങ്കിൽ ഏത് വ്യക്തികളാണ് ഇത്തരത്തിൽ പരിശുദ്ധമായ ഖുർആനിലെ ഈ ഒരു വചനത്തിന് ഇങ്ങനെയൊക്കെ അർത്ഥം പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രൂപത്തിൽ പരിശുദ്ധമായ ഖുർആൻ മനസ്സിലാക്കാനും ആ ഖുർആൻ കൊണ്ട് സന്മാർഗം ലഭിച്ചവരിൽ അള്ളാഹു തആല നമ്മെയും ഈ musthafa moulaviയെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.